ഇന്നൊരു പേക്ക് തയ്യാറാക്കിയാലും നമുക്ക് ആവശ്യമായത് തുളസിയില, ഒരു പിടി തുളസിയില, ഒരു പിടി നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. നമ്മുടെ ഇവിടെ നവരയില എന്നാണ് പറയുന്നത്, ചിലയിടത്ത് പനിക്കൂർക്ക എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർ വാഴ, അതൊരു ഇല എടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൂസ്, അതെപ്പോഴും എൻ്റെ കൂടെ തന്നെ നടക്കും, എവിടെയായാലും വന്നോളും. പിന്നെ നമ്മുടെ കേശവർത്തിനി, അത് നമ്മുടെ മുതുമുത്തശ്ശിമാരെ ഉപയോഗിച്ച് വരുന്നൊരു ഐറ്റംസാണ് നമ്മുടെ കേശവർത്തിനി. അതുപോലെ ചെമ്പരത്തിയില, ചെമ്പരത്തിയുടെ പൂവ്, ഇതും ആവശ്യത്തിന് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു പൂവേ എനിക്ക് കിട്ടിയുള്ളൂ ഇതിൽ. പിന്നെ നാല് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകി ഞാൻ കഞ്ഞിവെള്ളമാണ് ഇതിൽ ഒഴിച്ചാണ് ഞാൻ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ മുടികളെല്ലാം വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നോർമൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ കൈകളിലെടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി തലയോട്ടിയിലേക്ക് ഒന്ന് തേച്ച് ഒന്ന് ഒരു മസാജൊക്കെ കൊടുത്ത് നമ്മുടെ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോർമൽ വാട്ടറിൽ കുളിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഓക്കെ.